അസ്സലാമു അലൈക്കും. മാസപ്പിറവിയെ സംബന്ധിച്ച് ഞാൻ ഇതിനു മുമ്പ് 2 വീഡിയോ ചെയ്തിരുന്നു. ഇത് സംബന്ധമായ ഒരു അഭിപ്രായക്കുറവ് അല്ലെങ്കിൽ വിമർശനം വന്നത്, സൗദി അറേബ്യയിൽ ഒരു ദിവസം നേരത്തെ നോമ്പ് മാസം കണ്ടവർ നോമ്പ് നോറ്റല്ലോ, എന്തുകൊണ്ട് കേരളത്തിലുള്ള ആളുകൾ അന്ന് അതിനോടൊപ്പം ചേർന്നില്ല? ഈ മാസപ്പിറവിയെ സംബന്ധിച്ച് വാദിക്കുന്നവർ ഇവിടെ പരാജയപ്പെടുകയല്ലേ ചെയ്തത് എന്നാണ്. വാസ്തവത്തിൽ നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ വിഷയത്തിൽ നമുക്ക് സൗദി അറേബ്യയെ ഫോളോ ചെയ്യാവുന്നതാണ്. അവിടെ എന്നാണോ പെരുന്നാൾ ഉറപ്പിക്കുന്നത്, അവിടെ എന്നാണോ നോമ്പ് ഉറപ്പിക്കുന്നത്, അവിടെ എന്നാണ് അറഫ, അതനുസരിച്ച് കേരളത്തിലെ ജനങ്ങൾ ഫോളോ ചെയ്താൽ ഈ പ്രശ്നം തന്നെ പൂർണ്ണമായി അവസാനിക്കും എന്ന്. ഇവിടെ അതിനൊക്കെയും തടസ്സമായി കൊണ്ടുവരുന്നത് പ്രവാചകൻ പറഞ്ഞ മാസം കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക, പെരുന്നാൾ കഴിക്കുക എന്ന ഒരു ഹദീസാണ്. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ അവസ്ഥയിൽ പ്രവാചകന് പറയാവുന്ന ഏറ്റവും നല്ല ഒരു കാര്യമാണ് പ്രവാചകൻ പറഞ്ഞത്. കാലം മുന്നോട്ട് പോയി, നമ്മൾ പ്രവാചകൻ പറഞ്ഞ രീതിയിൽ നിന്ന് വളരെ അധികം മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ട്, ആരുടെയും പെർമിഷൻ ഇല്ലാതെ തന്നെ. പ്രവാചകൻ ഈ ഒരു ഹദീസ് മാത്രമല്ല പറഞ്ഞത്, മറ്റു പല ഹദീസുകളും പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസുകളെയൊന്നും നമ്മൾ ഗൗനിക്കുന്നേയില്ല. അതാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ. പിന്നെ ഈ ഒരു ഹദീസിൻ്റെ മുകളിൽ തന്നെ ഇത്ര വാശി പിടിക്കാൻ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ഈ തർക്കങ്ങൾ വാസ്തവത്തിൽ ഒരു മുസ്ലിം രാജ്യത്തും ഇത് സംബന്ധമായ ഒരു ചർച്ചയോ ഒരു നമ്പർ കൊടുക്കലോ മാസം കാണാൻ ചാനലുകാരെ കൂട്ടിപ്പോകലോ ഒന്നും നടക്കുന്നില്ല. അവരും ഗോളശാസ്ത്രത്തെയാണ് ആശ്രയിക്കുന്നത്. ഗോളശാസ്ത്രമനുസരിച്ച് അവർ തീരുമാനമെടുത്ത് തുടങ്ങിയിട്ട് കുറേയായി. ഈ പ്രാവശ്യം KNM-കാരും വിസ്ലംകാരും ഗോളശാസ്ത്രമനുസരിച്ചാണ് നോമ്പ് ഉറപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഈ KNM ഒക്കെ മാസപ്പിറവി അറിയിക്കാൻ നമ്പർ കൊടുക്കുകയും ഇത്ര മിനിറ്റ് ഉണ്ടാവും ഇത്ര മിനിറ്റ് ഉണ്ടാവുകയില്ല എന്നൊക്കെ പറയുകയും ചെയ്തതിന് ശേഷവും കണ്ടാൽ അറിയിക്കണമെന്ന് പറഞ്ഞ് ഉൾവലിയുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ വർഷമാണ് അവർ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ശേഷം 2-3 മിനിറ്റ് ചന്ദ്രൻ ചക്രവാളത്തിൽ ഉണ്ടാവുകയുള്ളൂ, അത് കാണാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും അതുകൊണ്ട് വ്യാഴാഴ്ച നോമ്പൊന്നായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം വാസ്തവത്തിൽ ശഅബാൻ 1-ന് നടത്താൻ കഴിയുന്ന ഒരു പ്രഖ്യാപനവുമായിരുന്നു. എങ്കിലും അവസാന നിമിഷത്തിലെങ്കിലും 2 ദിവസം മുമ്പെങ്കിലും അത് പ്രഖ്യാപിച്ചതിന് നമുക്ക് അഭിനന്ദിക്കാം. എന്നാൽ സൗദി അറേബ്യയെ നമ്മൾ ഫോളോ ചെയ്താൽ ഈ പ്രശ്നം പാടെ അവസാനിക്കും. എല്ലാ വർഷവും, ഈ വർഷമായിട്ടല്ല, എല്ലാ വർഷവും സൗദി അറേബ്യയിൽ നോമ്പും പെരുന്നാളും ഒരു ദിവസം നേരത്തെയാണ് ആചരിച്ചു വരുന്നത്. ഈ കൊല്ലം മാത്രമുണ്ടായ ഒരു പ്രതിഭാസമല്ല അത്. സൗദി അറേബ്യയിൽ എന്ന് മാസം കാണുന്നു അതനുസരിച്ച് നോമ്പും പെരുന്നാളും നമുക്ക് നടത്താവുന്നതാണ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു തീരുമാനം KNM-ഉം വിസ്ഡമും പെരുന്നാളിൻ്റെ കാര്യത്തിൽ എടുക്കാൻ ധൈര്യപ്പെടുമോ? നോമ്പായതുകൊണ്ട് മാത്രമല്ലേ ഈ തീരുമാനമെടുത്തത്. പെരുന്നാളിൻ്റെ കാര്യമാണെങ്കിൽ അത് തങ്ങന്മാർക്ക് വിടുകയാണല്ലോ നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറ്റം വരുത്തണം, എതിർപ്പുകളുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഖുത്ബ മലയാളത്തിൽ കേരളത്തിൽ മുമ്പ് നടന്നിരുന്നു. അത് ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് പള്ളികളിൽ, എല്ലാ പള്ളികളിലും എത്തിച്ചത് മുജാഹിദുകളാണ്. മുജാഹിദുകൾ അങ്ങനെ മലയാളത്തിൽ തുടങ്ങിയപ്പോൾ നേരത്തെ പല സുന്നി പള്ളികളിൽ നടന്നിരുന്ന മലയാളം ഖുത്ബ അവസാനിപ്പിച്ചു എന്നതൊരു വസ്തുതയാണ്. എന്ന പോലെ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും പെട്ടെന്ന് കൂടെ വന്ന് ചേരും എന്ന് പ്രതീക്ഷിക്കരുത്. മാസം കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കൂ എന്ന് പറഞ്ഞ് കൽപ്പിച്ച പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ ആ വർഷം മദീനയിൽ മാസം കണ്ടില്ല. അവർ നോമ്പ് തുടരുകയാണ്. ഒരു യാത്രാസംഘം അവിടെ വരുന്നു. ഞങ്ങൾ മാസം കണ്ട് പെരുന്നാൾ കഴിച്ചാണ് വരുന്നത് എന്ന് പ്രവാചകനെ അറിയിച്ചപ്പോൾ ഏതാണ്ട് മൂപ്പായ ഒരു നോമ്പ് പ്രവാചകൻ മുറിക്കുകയും പെരുന്നാൾ നമസ്കാരം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുകയുമാണ് ചെയ്തത്. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? മറ്റൊരു പ്രദേശത്ത് മാസം കണ്ടു എന്ന് വ്യക്തമായ അറിവ് ലഭിച്ചാൽ അതനുസരിച്ച് നോമ്പും പെരുന്നാളും കഴിക്കാൻ സാധിക്കും എന്നാണ്. പ്രവാചകൻ്റെ കാലത്ത് ഇന്നത്തെ പോലെ മിനിറ്റുകൾക്കുള്ളിൽ ലോകത്തൊക്കെയും ഈ വിവരം അറിയിക്കുവാൻ സാഹചര്യമുണ്ടായിരുന്നില്ല. ഇന്ന് സൗദി അറേബ്യയിൽ മാസം ഉറപ്പിച്ചാൽ അവിടെ ഉറപ്പിക്കുന്ന അതേ സമയം തന്നെ കേരളത്തിലും അത് അറിയിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു മറ്റൊരു വിവരത്തിന് ചെവിയോർക്കേണ്ട കാര്യമില്ല. സൗദി അറേബ്യയിൽ എന്നാണ് ഉറപ്പിച്ചത്. അതനുസരിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നോമ്പും പെരുന്നാളും അറഫയും ഒക്കെ സ്വീകരിക്കാവുന്നതാണ്, നടത്താവുന്നതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മറ്റ് മുസ്ലിം രാജ്യങ്ങളിലൊന്നും ഒരു തരം കടിപിടിയുമില്ല. കേരളത്തിൽ മാത്രമാണ് ഇത് സംബന്ധമായി ഒട്ടേറെ സംഘടനകളും നിരന്തരമായ ചർച്ചകളും വാദപ്രതിവാദങ്ങളും മുഖാമുഖങ്ങളുമൊക്കെ നടക്കുന്നത്. അതിന്റെ കാരണം ഒരുപക്ഷേ എ പി പറഞ്ഞതുപോലെ ഇവിടെ മതേതരത്വമുണ്ട്, അവരവരുടെ ആശയം പ്രചരിപ്പിക്കാനുള്ള അവസരം അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് മാത്രമാണ്. ഈ കോലാഹലം ഈ ഭരണഘടന, ഇപ്പോഴത്തെ ഭരണഘടനയിൽ നിന്ന് ഈ അവസരം മറ്റ് പലതും അതിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു അവസരവും അതിൽ നിന്ന് മാറ്റപ്പെടുന്നതോടുകൂടി ഇല്ലാതായി പോകുന്ന ഒരു കാര്യമാണെന്ന് കൂടി മുസ്ലിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്.